Hey guys, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hey guys, welcome back to our channel. സ്വാഗതം. ഉം, അപ്പം
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഗൈസ്, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പം എന്താ പറഞ്ഞോ?
അപ്പം ഇപ്പൊ കുറെ ചിരിക്കാനുള്ള ഒരു വീഡിയോ ആണ്. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്.
ആ അതാ
അപ്പൊ ഇന്ന് ആപ്പിയെ പെണ്ണ് കാണാൻ വന്ന ദിവസം.
ഗൈസ്, നിങ്ങൾ ഒരു ലൈവ് പെണ്ണ് കാണൽ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. അതും സുക്കൂർ സുന്ദരൻ.
നമ്മള് ചെറിയ സുന്ദരൻ, നല്ലൊരു ശുക്കൂർ സുന്ദരനെ വന്ന് ആപ്പിയെ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് പെണ്ണ് ചോദിച്ച കഥയെ
ഗൈസ്, നമ്മൾ കെ എൽ പ്രാങ്കാരെ വിളിച്ചിട്ട് നമ്മള് പ്രാങ്ക് ചെയ്തു ഗൈസ്. ആരെ?
ഉമ്മിയെ പ്രാങ്ക് ചെയ്യേണ്ടത്.
ഉമ്മച്ചിയെ പ്രാങ്ക് ചെയ്യാനായിരുന്നു, ബട്ട് ഫ്ലോപ്പായി ഗൈസ്.
ഉമ്മച്ചിയെ ഉമ്മച്ചി ഫ്ലോപ്പായി.
പക്ഷേ ഉമ്മിക്ക് മനസ്സിലായി. അവിടെ വന്നിരുന്നപ്പോ ഉമ്മി അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞ് ഇത് യൂട്യൂബിലുള്ള ആരാണല്ലോ. അപ്പൊ ഞാൻ ആപ്പിയായിട്ട് ഫോണിൽ മെസ്സേജ് അയച്ച്
അയ്യോ, ഈ ചെറുക്കനെ ഞാൻ കണ്ടിട്ടുണ്ടാ. എന്നിട്ട് ചോദിക്കാം, ചോദിക്കുന്നോണ്ടൊന്നും തോന്നല്ലേ യൂട്യൂബിലുള്ള ചെക്കനല്ലേന്ന്. അപ്പൊ ഗൈസ്, നിങ്ങൾ ഞാൻ ഞങ്ങൾ ഈ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണൂല എന്ന് ഞങ്ങൾക്കറിയാം. അപ്പൊ എന്തായാലും നിങ്ങൾ നിങ്ങളെ വീഡിയോ
വീഡിയോ കാണുമ്പോ മനസ്സിലാവും.
ഇവളുമാർക്ക് രണ്ടെണ്ണത്തിനും ഉടനെ ഒരു പ്രാങ്ക് കൊടുക്കുന്നേ.
കാണുക. ആ ഓക്കെ, അപ്പോ എന്തായാലും അതൊക്കെ നിങ്ങൾ വൈകാതെ കാണും അല്ലേ? പ്രാങ്ക് തരണം. പ്രാങ്ക് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊക്കെ ഗിജു ഗിജായി പോവുള്ളൂ.
ഇത് മൊ ആ പുറത്തുള്ളത് അവര് ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ അകത്ത് നടന്ന കുറച്ച് സംഭവങ്ങൾക്കാണ് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അതാ. എന്നിട്ട് ഇത്ത വീഡിയോ എടുത്തപ്പോ ഞാൻ പറഞ്ഞു, ഇത്ത എടുക്കാതെ എടുക്കാതെ ഇത്ത എടു ആ ഇത്താ ഇത്ത ചിരിക്കുമ്പോ ഒരു സൗണ്ട് ഉണ്ട് ഗൈസ്, അത് കേൾക്കുമ്പോ എനിക്ക് ചിരി വരും സത്യം.
എനിക്ക് അതിന്റെ മിച്ചിമാടെ നിനക്ക് വഴക്കൊക്കെ കിട്ടും. കാരണം എനിക്ക് ചിരി സഹിക്കാൻ വയ്യ അത്ര. ഉമ്മി അത് അവിടെ നിന്ന് ചിരിക്കുക.
ഉമ്മച്ചി ഇത്തായി കമന്ന് നടന്ന് ചിരിക്കലായിരുന്നു ആ ചേട്ടൻ ഓരോന്ന് പറയാൻ. എന്തായാലും ആദ്യം തന്നെ പറ, കെ എൽ പ്രാങ്കിന് വലിയൊരു thanks പറയണം.
മിച്ചർ മിച്ചർ മിച്ചർ.
അതൊക്കെ നിങ്ങൾ കാണുന്ന കാണും. അപ്പൊ എന്തായാലും നമ്മള് ഇൻട്രോ എന്തായാലും വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ എന്തായാലും നിങ്ങള് yeah one two three star.
വീഡിയോ കണ്ടിട്ട് വാ.
Hey guys, welcome back to channel. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ കെ എൽ പ്രാങ്കുകാരെ വിളിച്ചിട്ടുണ്ട്, ഉമ്മച്ചിയെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അവർ ഇപ്പം എൻ്റെ കോളേജ് വിട്ടിട്ടുണ്ട്, നേരത്തെ വിട്ട്. അപ്പം കോളേജിൽ വന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഡിസ്കഷന് വേണ്ടിയിട്ട്. എന്താ എന്താ പ്രാങ്ക് കാര്യം എന്താന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കാര്യം എന്താന്ന് നിങ്ങൾ വഴിയെ മനസ്സിലാക്കും. അപ്പോൾ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഫോണിലൂടെ സംസാരിച്ചതേ ഉള്ളൂ. അപ്പം നമ്മുടെ കിച്ചു ചേട്ടനാണ് ഗൈസ് വരാൻ പോകുന്നത്. അവരിവിടെ വന്ന് എന്നെ മീറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ വരാൻ പോവാണ് ഗൈസ്. ഫോട്ടോ എടുത്ത് താടി. അപ്പോൾ ഗൈസ്, അപ്പോൾ അവർ വന്നിട്ട് കാണാം. ഓക്കെ ഓക്കെ ഓക്കെ.
എന്ത് ക്യൂട്ടാ. ഓക്കെ.
ഇവിടെ ആരാ പറയുന്ന വായി നോക്കി. ഓക്കെ ഗൈസ്, അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അവരവിടെ വന്നിട്ടുണ്ട്. You are I ഹോട്ടലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. ഞാൻ ഇതുവരെ കണ്ടില്ല ഗൈസ് അവര്. നമുക്ക് തപ്പിപ്പോവാ. എടുത്തോടി.
ഇത്
അതായത് ഞാൻ ഖാദർ, ഇത് ഉസ്മാൻ.
ഉം.
ഞങ്ങൾ വീട്ടിൽ ആദ്യം പെണ്ണാലോചിക്കാൻ വന്നിട്ട് സീരിയസ് ആയിട്ട് സംസാരിക്കുന്നു.
ഉം.
സംസാരിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പയ്യെ ഞാനവിടെ ഇരുന്നു. അപ്പൊ ശരിക്കാ നമ്മള് എല്ലാം പറഞ്ഞ എന്തോ ജോലി എന്നൊക്കെ ചോദിക്കും. അപ്പൊ ഞങ്ങൾ ബിസിനസ് ഒക്കെ തട്ടി വിട്ടോളാം അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാം പറഞ്ഞ സ്ഥിതിക്ക് നമുക്കിവിടെ കൂടാം എന്ന് പറഞ്ഞ്. എന്നിട്ട് വീട്ടിൽ ഇരിക്കുന്ന ആരാ ഇപ്പം മാമ നിൽക്കുന്നത്, ആരാ മാമല്ലേ? മാമ ഓ കുപ്പിയും വെള്ളം എടു, നമുക്ക് നമുക്കൊരു റൗണ്ടൊക്കെ ഇരിക്കാം, നമുക്കിവിടെ കൂടാ എന്ന്.
ആ ആ
ഇനിയിപ്പം എന്റെ ഭാര്യ വീടില്ലേ, ഭാര്യ വീടാകുമ്പോ എന്നിട്ട് എന്നിട്ട് പറയും മനസ്സിലായി.
അയ്യോ,
അങ്ങനെ വിഷയം ഒന്നാവും.
ഇപ്പഴേ ചിരിക്കുന്നു. ആ അതാ പറഞ്ഞ ചിരിക്കരുത്.
ചിരിക്കല്ലേ ചേട്ടാ, ചിരിക്കല്ലേ.
ഉം മാമ അവിടെ ഉണ്ടോ ഉണ്ടാവോന്ന് ഉറപ്പില്ല.
ആ നല്ല കാര്യം. ആ മാമ അല്ല, ആരുടെ കുഴപ്പമില്ല.
ഒരു ഇക്കയാ ഇക്കയാ
ഓ രണ്ടിടി കുറഞ്ഞു.
ആ മിക്ക കടയിലാ.
ഇക്ക ഉണ്ടാവോ? അടുത്ത് തന്നെയാണോ?
ആ അടുത്ത് തന്നെ.
വെളിപ്പുറത്ത് വരാൻ പാകത്തിനാണ്.
ഓ വരും.
അപ്പം ഞാൻ പറഞ്ഞ ഞങ്ങൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ഇക്ക അവിടെ കാണണം, മനസ്സിലായോ?
ആണല്ലേ? ആ
ഇക്ക വേണം. ആരും ഇങ്ങനെ ഇവരാരും പോലീസിനെ വിളിക്കാതിരിക്കാൻ നോക്കണ്ട. ചിലപ്പോ ഈ വീട്ടിലുള്ള മാമ ആരെങ്കിലും നമ്മൾക്ക് പറയാൻ പറ്റത്തില്ല.
ഉം ഉം
അന്ന് അൽഫിയെ നോക്കിക്കോണം കേട്ടോ, പോലീസിനെ വിളിക്കാതെ. എന്നിട്ട് പിന്നെ പിന്നെ വേറെന്തോ, പിന്നെ ഞാൻ പ്രാങ്കാന്ന് പറയാതെ ഒരിക്കലും ഇത് പൊളിക്കരുത് കേട്ടോ.
ഓക്കെ.
നിങ്ങൾ ഇടയിൽ കയറി പറയരുത്.
അതെ, വേറെ സംഭവം ഉണ്ട് അറിയോ?
എന്ത്?
അതായത് ഞങ്ങൾ ഉദ്ദേശിച്ചത് അറിയോ? ഞങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് വെച്ചാല് ജാക്സൺ ഉണ്ടല്ലോ, ഊമയാ.
ആ
ഏഹ് ജാക്സൺ ചെയ്യാൻ വേണമെങ്കിൽ മതി. ജാക്സൺ ഊമയാ. അപ്പം ചെയ്യണമെന്ന് അറിയോ? ജാക്സൺ തുടക്കം കയറി ചെല്ലണം. നീ ബ്രോക്കർ. ജാക്സനെ പെണ്ണ് പെണ്ണ് പെണ്ണാണം പോണ പോലെ സെറ്റപ്പ് ചെയ്യണം. ഇവരെ കണ്ടാ തോന്നുന്നു. മനസ്സിലായോ? മനസ്സിലായോ? ഈ താടി ഉദ്ദേശിച്ചത് മനസ്സിലായോ?
ആ എടാ എടാ
എന്നിട്ടുണ്ടല്ലോ ആ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആരാ പെണ്ണ്, ആരാ ചെക്കനാരാ?
അതെ, അത് ഫൈനലൈസ് ചെയ്തേ, ഫൈനലൈസ് ചെയ്തേ.
ഞാൻ എടാ
അത് ഇവന്റെ
ഇവന് സംസാരിക്കാൻ പറ്റില്ല.
ഞാൻ പറയട്ടെ, എടാ അങ്ങനല്ല. ജാക്സൺ എന്ന് പറയുന്നത് കുറച്ച് പ്രായമുള്ള വ്യക്തിയാ, എന്റെ ചേട്ടനാ.
ആ ആ
ഏഹ് കാരണം എടാ ഊമയായി കഴിഞ്ഞാ പിന്നെ ബ്രോ ബ്രോ എടാ
അങ്ങനെ വെച്ചല്ലോ.
ഇവന് വേണ്ടിയിട്ടൊന്നും മിണ്ടാൻ പറ്റില്ല.
നീ സംസാരിക്കണടാ.
അതല്ല, ബ്രോക്കർ ഒരിക്കലും വീട്ടിൽ കയറി ഇരുന്നിട്ട് ഇത് എന്റെ വീടാന്ന് പറഞ്ഞ് ഇരിക്കത്തില്ല.
കൂടെ അങ്ങനെ പറയില്ല. പക്ഷെ ഇത് തുടക്കം തന്നെ കോമഡി, അവർ വിശ്വസിക്കോ?
അല്ല അല്ല, ഇത് തുടക്കം കോമഡി അല്ല. എടാ നമ്മള് ഞാൻ കറക്റ്റ്.
വീടിന്റെ ലൊക്കേഷൻ ഫോട്ടോ
ആ
ഞാൻ അയച്ചുതരാം.
വീഡിയോ എന്തെങ്കിലും ഇടണം. കാരണം ക്യാമറ ഒക്കെ
ഇപ്പൊ നമ്മുടെ camera and editing wing Alphin, ഇത് നമ്മുടെ പി ആർ ഒ, പിന്നെ മാർക്കറ്റിംഗ് ഹെഡ്
ആ
അല്ല, എന്ത് വെച്ചാലും തന്നെ
ജാക്സൺ, ഇത് നമ്മുടെ ആർട്ടിസ്റ്റ് എൻ്റെ ഫ്രണ്ട് ഗോകുല്, ഇത് നമുക്ക് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ് ആണ് ബാക്കിൽ വർക്ക് ചെയ്യുന്നത്.
ഉം ഉം
ഇവരെല്ലാം ഇത് നമ്മുടെ ട്രാവൽ.
ഇത് കിച്ചു ചേട്ടൻ, ചേട്ടനറിയാം.
അതെ ഞാൻ അതെ മോൻ കൂടാ എല്ലാരും.
ചിരിക്കല്ലട്ടാ ബ്രോ,
ആ ആ കലിക്കുന്ന
താൻ കലിപ്പാണ് കേട്ടാ.
കലിപ്പാവോ ബ്രോ?
അവിടെ നിർത്തി സംസാരിപ്പിക്കണം. ഒരു കാരണവശാലും ആരും എക്സിറ്റ് ആവുകയും ചെയ്യരുത്. വീടിന്റെ ഫ്രണ്ടില് ആ ഒരു പടിയൊക്കെ
സിറ്റ് ഔട്ട്.
ഗൈസ്, അപ്പോൾ ഇത്രയും നേരം കണ്ട ക്ലിപ്സ് എല്ലാം ഞാൻ കോളേജിൽ വെച്ചെടുത്ത ക്ലിപ്സാണ്. ഇത് ഞാൻ കോളേജിൽ നിന്ന് വരുന്നതിന് മുന്നേ ഷീനാത്ത എടുത്തു വെച്ച കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെയാണിത്. ഇത് ഞാൻ വന്നതിന് ശേഷം എനിക്ക് ഏപ്രൺ കിട്ടി എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അഭിനയിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. എനിക്ക് കോട്ട് കിട്ടി ഗൈസ്.
ഇതിട്ട് കാണാൻ
മുപ്പത്തെട്ടാ പറഞ്ഞത്, മുപ്പത്താറ് മതിയായിരുന്നു.
ഇത്രയും വേണോ?
ഇത്ര വേണോ?
ഉം.
ഡാട്ട് അടിക്കണോന്ന് പറഞ്ഞു.
മെഡിസിറ്റിയിലല്ലേ വിളിക്കണല്ലേ? ആ ആ അപ്പൊ അതിന്റെയൊക്കെ ചികിത്സയ്ക്കായിട്ട് മെഡിസിറ്റി അങ്ങോട്ട് വന്നു. മെഡിസിറ്റി വന്നപ്പോൾ ഞാൻ കണ്ടതാണ് ഒരു മഞ്ഞ ബാഗും മഞ്ഞ ഫോണും ഒരു കറുത്ത ഡ്രസ്സും.
ഇപ്പൊ ഇപ്പം പറഞ്ഞപ്പോ തന്നെ ഞാൻ
അത് ഫിസിയോതെറാപ്പി
ഫിസിയോതെറാപ്പി എത്ര വർഷത്തേക്കാ?
നാലര വർഷം.
നാലര വർഷം. അയ്യോ,
അതാണ്.
നാലര വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് പ്രായമാവത്തില്ലേ?
അതെ. ഓ.
ആ ആ
മാസങ്ങളായി.
ഗൈസ്, അപ്പോൾ നമ്മൾ ഉമ്മച്ചിയെ പ്രാങ്കാനായിരുന്നു സംഭവം. പക്ഷേ ഉമ്മച്ചിക്ക് ആ കിച്ചു ചേട്ടനെ കണ്ടപ്പോൾ മനസ്സിലായി യൂട്യൂബിൽ പ്രാങ്ക് ചെയ്യുന്ന ചേട്ടനാണെന്ന്. അങ്ങനെ നമ്മൾ നേരെ റൂട്ട് മാറ്റി ഉമ്മച്ചിമായിലേക്കാക്കി. ഉമ്മച്ചിമായിലാക്കിയപ്പോൾ അടിപൊളിയായിട്ട് ഏറ്റിട്ടുണ്ട് ഗൈസ്.
ഞാൻ എന്നെന്ത് അതിനെന്ത് പറഞ്ഞല്ലോ, പറയാനുള്ള പറഞ്ഞല്ലോ.
അന്നത് പറഞ്ഞ് ഇതാക്കി വീട്ടിന്റെ അവിടെ, പിന്നെ വീട്ടിന്റെ അവിടെ നിൽക്കുകയല്ലേ. ഞാൻ പോയിട്ട് മിച്ചിമ്മ എന്താ പറയാനാ? വാ വാ മിച്ചിമ്മ, മിച്ചിമ്മ നമ്മളെ ഈ വീട്ടിലല്ലേ, വാ.
അല്ല, നീ കടയിൽ പോ, നീ എന്തിനാ വെയിറ്റ് ചെയ്യുന്നേ?
ഇല്ല ഇല്ല ഇല്ല, വാ. വേ എന്തിന് ആരെയും വിളിക്കണ്ട.
നീ പോ, നീ കടയിൽ പോ.
ഞാൻ കടയിൽ പോകുന്നില്ല. മിച്ചിമ്മ പോയി സംസാരിച്ച് ക്ലിയർ ആയി.
എനിക്ക് നിസ്കരിക്കാനുണ്ട്. എനിക്ക്
ആ പിന്നെന്തിനാ മിച്ചിമ്മ കൗൺസിലർ അതാന്നൊക്കെ പറഞ്ഞു
ശരി മിച്ചിയമ്മ.
കൗൺസിലറാ, കൗൺസിലർ
സംസാരിക്കാൻ പറ്റത്തില്ലേ? മിച്ചിമ്മ സംസാരിച്ച് ഇതാക്കി ക്ലിയർ ചെയ്ത് വിട്ടേ.
എടാ എനിക്കെടാ എനിക്ക് സമയം പോകുന്നില്ല. എനിക്ക് അഞ്ചേലായി. എനിക്കിരുന്നാ മതിയോ? എനിക്ക് സമയം കൊണ്ട് എനിക്ക് സമയത്തിന് വിലയില്ലേ?
നിങ്ങൾ കലഹമൊന്നും ഉണ്ടാക്കണ്ട. ഒരു കാര്യം ചോദിക്കാൻ വന്നിട്ട് ഞങ്ങൾക്ക് അതിന്റെ തീർപ്പറിയണല്ലോ.
അല്ല പറഞ്ഞല്ലോ, നിന്നോട് ഞാൻ കാര്യമായിട്ട് പറഞ്ഞല്ലോ, നാലര വർഷം കഴിയട്ടെ, കഴിഞ്ഞതിന് ശേഷം ഇൻഷാ അല്ലാ എന്താന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാം. അത്
ഈ നാ ഈ നാലര വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ പി ഡബ്ല്യു ഡിയുടെ റോഡ് കോൺട്രാക്ട് ചെയ്യുന്ന കാര്യമില്ല പറഞ്ഞത്.
അതിപ്പോ ഞങ്ങൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ എന്താ ഞങ്ങളെ കൊച്ചിനെ കെട്ടിക്കാൻ?
പക്ഷെ എനിക്ക് താല്പര്യമുണ്ടല്ലോ, കൊച്ചിനും താല്പര്യമുണ്ടല്ലോ.
അനി വെച്ചാലേ നിന്റെ താല്പര്യം നിന്റെ കയ്യില്. ആ കൊച്ചിന് താല്പര്യം ഞങ്ങളൊന്ന് അറിയട്ടെ, കൊച്ചിന് താല്പര്യമുണ്ട് ഞങ്ങളൊന്ന് അറിയട്ടെ.
ഞങ്ങൾക്ക് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല, ഇന്ത്യയിൽ വിവാഹം കഴിക്കാൻ ചെറുക്കനെ വേണ്ടിയിട്ട് സമ്മതം മതി.
ഇതെന്തുവാടെ ഇത് വെള്ളരിക്ക പട്ടണമാ? പിന്നെന്തോ ഇത്? അത് അത് സമ്മതമാകട്ടെ.
ഇപ്പൊ നിങ്ങൾ പീഡനമല്ലേ കാണിക്കുന്നത്?
ഒരു പീഡനവും ഇല്ല ഞങ്ങൾക്ക്, ഒരു പീഡനവും ഇല്ല.
പക്ഷെ ഇത് ഗാർഹിക പീഡനമാണ്.
ഒരു കാര്യം ഒരു കാര്യം ചെയ്ത് സമാധാനത്തിൽ നീ പോ. ഞങ്ങൾ എനിക്ക് സമയക്കുറവുണ്ട്, എനിക്ക് ഇവിടെ ഇപ്പം മീറ്റിങ്ങിന് ആളുകൾ വരും.
അപ്പൊ മീറ്റിംഗ് ആൾക്കാർ വരട്ടെ, എന്തോ നാണക്കേട്.
അതൊക്കെ നാണക്കേടല്ലേ?
പിന്നെ കൊച്ചിന്റെ കെട്ടിയവനെ എല്ലാരും കാണണ്ടേ?
എടാ
പുയ്യാപ്പിള എല്ലാരും കാണണ്ടേ?
കൊച്ചിനെ കേട്ട്
പോ.
കൊച്ചിനെ കൊച്ചിനെ കെട്ടിയത് എല്ലാരും കണ്ടു.
ഒന്നുമില്ല, ഇവിടെ മീറ്റിങ്ങിന് ആള് വരും.
ഇപ്പൊ തന്നെ കണ്ടില്ലേ, നമ്മളിപ്പോ വന്നിട്ട് ഭിക്ഷക്കാരനായി.
അതൊന്നുമില്ല, ഞങ്ങൾ നിന്റെ കൂടെ നീ ഇരിക്കാൻ മാന്യമായിട്ട് നിന്നോട് പറഞ്ഞ് കയറി.
ഉമ്മാടെ പൊയ്യാപ്പിളയാണ് ഞാൻ, അതുമ്മ മറക്കല്ലേ.
ആ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, സന്തോഷമായിട്ട് വരത്തേ ഉള്ളൂ. നീ വന്നപ്പോ കയറി ഇരിക്കാൻ പറഞ്ഞ് നിർത്തി സംസാരിക്കുന്ന വീടല്ലത്. നമ്മൾ ഇരുത്തി സംസാരിക്കും, ഇരുന്ന് സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞ് നീ നിന്റെ ഇഷ്ടം പറഞ്ഞ് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ
നീ ഷോക്കായി നിൽക്കുക.
ഓക്ലിന്റെ നമ്മള് സ്മാർട്ട് ബോയ്സ് എന്ന് പറഞ്ഞ ഗ്യാങ് തന്നെ പിരിഞ്ഞു പിരിച്ചുവിട്ടത്.
ആ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ
എന്തായാലും
ഞങ്ങൾ അങ്ങോട്ടുള്ള
നമ്മുടെ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ പറയെടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോ എന്ന് വെച്ചാൽ എനിക്ക് മീറ്റിംഗാണ്. എനിക്കെന്ന് വെച്ചാൽ ഞങ്ങൾ ആ മലപ്പുറത്ത് ഞാൻ ലീഗിന്റെ ജില്ലാ പ്രസിഡന്റാണ്.
അല്ല, എന്തിന്റെ മീറ്റിംഗാ? ഇപ്പൊ മലപ്പുറത്ത് പോകാൻ പോവാ.
അല്ല, മലപ്പുറത്ത് ഇന്ന് പോകുന്നില്ല, മലപ്പുറത്ത് നിന്ന് ആളുകൾ അവിടെ വരുന്നു, ഇങ്ങോട്ട് വരും.
വരട്ടെ, അപ്പൊ ബന്ധുക്കളെല്ലാം കാണിക്കണ്ടേ?
ആ ബന്ധുക്കളൊക്കെ പിന്നെ കാണാം. അപ്പൊ അതൊക്കെ
ഞങ്ങളെല്ലാരും വട്ടത്തിരുന്ന്
ഗൾഫിൽ ഒന്ന് വിളിച്ചിട്ട് സംസാരിക്കും അല്ലേ?
ഞാൻ വാപ്പാണ്ട് ഒരാൾ ഓടി വന്നിട്ട് ഒരു പെണ്ണിനെ കെട്ടണമെന്നൊക്കെ പറഞ്ഞത് അതൊക്കെ.
അപ്പൊ കൊഴപ്പില്ല, ഞാൻ വാപ്പ വരട്ടെ, നമുക്ക് ഇവിടെ നിക്കാം.
വാപ്പ ഗൾഫിൽ നിന്ന് വരുന്നു,
അപ്പൊ ഗൾഫിൽ നിന്ന് വരുന്ന പേരെ നിൽക്കുമോ?
ആ ആ അതിനെന്താ, അത് കുഴപ്പമുള്ള കാര്യമല്ലല്ലോ.
ഗൾഫിൽ നിന്ന് വരുന്നു.
കൊച്ചു പുറകെ വന്ന് കണ്ടു.
ഈ വീട് ഇവിടെ പുറകെ വന്നു.
ആ പുറകെ വെച്ചാൽ ഇത്ര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ.
നീ ഉണ്ടായിരുന്നോ?
അല്ല, ഞാൻ കുന്നിക്കോട് പള്ളിയുടെ സൈഡിൽ, ആ ഓഡിറ്റോറിയം പള്ളിയുടെ ആ സൈഡിൽ.
കുന്നിക്കോട് അവിടെ താമസിക്കുന്നു.
പോകുന്നില്ലേ കമ്മിറ്റിക്ക്?
ഞങ്ങളിങ്ങനെ ബിസിനസ്സായിട്ട് യാത്ര ചെയ്യുന്നവരാണ്.
എന്ത് ബിസിനസ്?
നമുക്ക് ആക്രിയുടെ ബിസിനസ്സാണ്. നമ്മൾ ആക്രി എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് പല പല രാജ്യങ്ങൾ.
ആക്കറി. പേരെന്ത്?
എൻ്റെയോ?
ആ
എൻ്റെ മജീദ്.
ആധാർ വേണ്ടേ?
ആധാറാ?
I D കാർഡെല്ലാം വേണ്ടേ?
I D card? അത് ശരി, നമ്മൾ I D കാർഡൊന്നും കൊണ്ടല്ലല്ലോ സഞ്ചരിക്കുന്നത്.
ലൈസൻസ്?
ലൈസൻസ് എന്തിനാ എനിക്ക്? അതിനല്ലേ ഡ്രൈവർ. എനിക്ക് ലൈസൻസ് ഇല്ലാത്തതുകൊണ്ടല്ലേ ഡ്രൈവറിനെ വെച്ചത്.
ഇത് ഒഴിവാക്കി വിട്, പറ്റത്തില്ല ഇതൊന്നും.
ഇല്ല, സംസാരിക്കട്ടെ. നീ ഇല്ലായിരുന്നു, അവൻ സംസാരിക്കല്ലേ.
അതില്ലേ മാന്യമായിട്ടുള്ള കാര്യമല്ലേ, സംസാരിക്കുന്ന കേൾക്കത്തില്ല. ഇപ്പം നാല് ഞാൻ തന്നെ അല്ല ആ മൂന്ന് കേക്ക് ഇപ്പം ഈ നാലര വർഷമെന്ന് പറയുന്നത്
പിന്നെ ഇവരെ തന്ത ഗൾഫിൽ ഇരിക്കുക.
ഇവിടെ ആള് കൂടെ ഡ്രൈവറാ.
എന്ന് വരും.
പിന്നെ അത് വിളിക്കാൻ കാര്യം പറയാം.
ഉം.
ഒന്ന് മൂന്ന് കാര്യം ഞാൻ നിൻ്റെ പറയും, നീ ഇവിടെ കേൾക്കാൻ പറയാം.
ഉം.
മൂന്ന് കാര്യമേ പറയത്തുള്ളൂ.
ഉം.
നീ ഇവിടുന്ന് നല്ലപോലെ ഇപ്പോൾ പോകത്തില്ല, പറഞ്ഞ മനസ്സിലായോ?
ഉം. ഉം.
അതുകൊണ്ട് മാന്യമായിട്ട് ഒന്നാമത്തെ കാര്യമാണ്, നീ പോണം, നീ പോണം,
മാറിയില്ലേ ചെയ്ത?
ഏ ഞാൻ പോകണം.
നീ പോണം.
ആ ഇതില് സംസാരി പോവും.
ഇല്ല ഇല്ല.
അവനെ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞില്ല. ചേട്ടനോട് ഇരുന്നൊന്ന് വിളിച്ച് സംസാരിച്ചാൽ മതി.
എവിടെ?
അവിടെ ഇരുന്ന് എന്തി പോയാ ചേട്ടൻ?
അല്ല, അവിടെ ഉണ്ട്
ആരാ അത്?
ഉസ്മാൻ ഉസ്മാൻ ഒരു ചേട്ടൻ
ഉസ്മാൻ എൻ്റെ ചേട്ടൻ.
എന്ത് എവിടെ?
പുറത്തേക്കുന്നു.
ചൂട് ടാങ്ക് ഒന്ന്
എന്നെ മോനെ ടാങ്കൊന്നും മേടിച്ച് വെക്കത്തില്ല, തണുത്ത വെള്ളവും വെക്കത്തില്ല ഞങ്ങൾ.
ഐസ് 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 ഇട്ടാ.
അല്ല, ചൂടുവെള്ളം വേണേ തരാം. ഒരു ഗ്ലാസ് ചൂടുവെള്ളം എന്ത് ഷിംലാന്തി ഒരു ഗ്ലാസ് ചൂടുവെള്ളം.
ഷിംലമയുണ്ട്.
ഇല്ലല്ലേ ഇപ്പൊ
ഇഷ്ടപ്പെട്ടായിരിക്കും ഒരു പെണ്ണിനെ അവന് ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ മര്യാദ. നമ്മളത് മര്യാദയായിട്ട് നമ്മൾ സ്വീകരിച്ച് ഒന്നും പറഞ്ഞില്ല.
അതെ, വേറെ ശല്യം ചെയ്തില്ലല്ലേ? ഓ, ശല്യം ചെയ്തില്ല,
അവൻ വന്ന് കണ്ടപ്പോൾ പറഞ്ഞു ഇവിടുത്തെ കുട്ടിയാണ്, ഇവിടുത്തെ കുട്ടിയാണോന്ന്, ആ ഇവിടെ കുട്ടിയാണോന്ന് ചോദിച്ചു.
പുറകെ പോയി അവൻ അവൻ അതുകൊണ്ടാണ് ഞാൻ വന്നത് തന്നെ. പുറകെ പോലും നടന്നിട്ടില്ല. എവിടെയാണ് നോക്കിയാൽ നമുക്ക് പോയി കാര്യം പറയാം.
ശല്യം ചെയ്തില്ല.
ഇവിടുത്തെ കുട്ടിയാണെന്ന് പറയും. ഇപ്പം നമ്മൾ അവനോട് പറയണ്ടേ, ഇപ്പം നമുക്ക് പറ്റത്തില്ല മോനെ, നാല് നാലര വർഷത്തെ പഠിത്തം കഴിഞ്ഞതിന് ശേഷം എന്നിട്ടേ ഉള്ളൂ നമുക്ക് കല്യാണത്തിന് തീരുമാനം. അത് വെച്ചാൽ കല്യാണമേ ഇല്ല, കെട്ടിക്കുന്നില്ല.
അല്ല അല്ല, അപ്പം അപ്പം ഉമ്മായിക്ക് എന്തോ തിരക്കെന്നല്ലേ പറഞ്ഞത്?
ഉം.
അപ്പം ഞാൻ ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യട്ടെ. പരിപാടി കഴിഞ്ഞിട്ട് വാ, അപ്പത്തേക്ക് നമുക്കിവിടെ സെറ്റാക്കാം.
ഉം. ശരി.
പത്തിരി
നിങ്ങളൊരു കാര്യം ചെയ്യൂലേ, വീട്ടിൽ പോയി പെണ്ണുങ്ങളല്ലാട്ടെ. ആ
പെണ്ണുങ്ങൾ വേണ്ട, അതിന് ഞങ്ങളെ ആൾക്കാരുണ്ട്. നമുക്ക് നമ്മുടെ കമ്പനിക്കാരൻ ഇവിടെ
ആ പെണ്ണുങ്ങളല്ലാട്ടൊന്ന് സംസാരിക്കാം.
ഉം.
ഈവൻ്റ് ഒക്കെ വരും. പിന്നെ പത്തിരി അടിക്കാനും ബീഫൊക്കെ നമുക്ക് സെറ്റാക്കാം.
ഞാനും ഉമ്മ അവിടെ നിന്ന് ചിരിച്ച് സീനാക്കി.
അയ്യോ ഫോട്ടോ ഡാ, ഞാൻ അടിക്കാൻ പോയതാ ഫോൺ വെച്ചിട്ട്. നുജുവിന്റെ പറഞ്ഞു പറഞ്ഞു നിങ്ങൾ ഉമ്മ എടുത്ത് വെച്ചിട്ട് ഇവനെ ചെന്നത് ഫോണും എടുത്ത് വെച്ചിട്ട് താക്കോലും കയറ്റി വെച്ചിട്ട് ഇവനെ ഇടിക്കാൻ വേണ്ടി ഈ പറയുന്നത് അങ്ങനെ മറ്റവനെ വെച്ചിട്ട് താടിയാ ഇതാ മോശം.
ചിരി വരുന്ന എല്ലാവർക്കും ചിരി നിർത്താൻ പറ്റുന്നില്ല എന്നോട്.
ഏട്ടാ പിന്നെ കയ്യും കാലും അടിച്ചൊതുക്കി. ഈ റോഡിൽ നിൽക്കുന്നവരെല്ലാം എൻ്റെ കൂട്ടുകാരെ ഷൂ തടയിക്കുന്നു.
ഗായ്സ്, എന്താവുമെന്ന് അറിയത്തില്ല.
ഞാൻ ഇപ്പം അവരെല്ലാം വിളിക്കും.
അവിടെ അവർ എടുത്തോണ്ട് നിൽക്കിയ വീഡിയോ ഉച്ചമ്മ ഫുൾ സീൻ.
നോക്കിയപ്പോൾ ആരെല്ലാം മൂന്നാല് മുള്ളു ക്യാമറ കിട്ടി. ഞാൻ പറഞ്ഞു എല്ലാം നികത്തി ഇടിക്കും ഇനി ഇവനെ വരുന്ന പുറകെ.
എന്നെയൊക്കെ വഴക്ക് പറഞ്ഞു, കാരണം ചിരിച്ചു പോകുന്നു
എൻ്റെ പൊന്നെ അമ്മ വന്ന് ഇങ്ങനെ
കാര്യങ്ങൾ സംസാരിച്ച് പരിഹരിക്കാം.
അല്ല അല്ല ഇപ്പൊ ശരിയാവില്ല.
അതിപ്പോ ഉത്തരവാദിത്തപ്പെട്ടവരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ സമാധാനപ്പെടേ.
പരിഹരിക്കാനില്ല, നമുക്ക് പറ്റത്തില്ല. അവര് വന്നു അവർക്ക് കാര്യങ്ങൾ പറയും, ഇനി അവര് മാറി പോണ്ടേ?
ഞാൻ പിന്നെ വേറൊരു വഴി പറഞ്ഞായിരുന്നു, നാലര വർഷം ഞാൻ ഇവിടെ താമസിക്കാം,
ആ
ഉം അതാ രണ്ടാമത്തെ പോയി.
അതെന്താ അടിപൊളി വഴിയല്ലേ പറഞ്ഞത്?
എന്തോ ചെയ്യാനാന്ന് പറ മക്കളെ.
ഞാൻ ഇവിടെ ഔട്ട് ഹൗസ് ഔട്ട് ഹൗസിൽ താമസിച്ചോളാം.
എന്നിട്ട് വേറെ താമസിക്കും.
അല്ല, ഇങ്ങനത്തെ ഒരു പയ്യനായപ്പോ നിങ്ങൾ കൊണ്ടുവന്നെന്താ? അല്ല, അത് നിങ്ങളടുത്ത് പോരട്ടെ, ചേട്ടനല്ലേ?
അവന്
അതാ ഇതേ ഇതിനകത്തൊരു
അതെന്തുമ്മാ
എന്താണ് നമുക്ക് നമ്മളെ എന്തൊക്കെ ഇവിടുന്ന് പറയുന്ന ഒരു വീട്ടിൽ
പറയുമ്പോഴത്തേക്ക് നിങ്ങള്
രണ്ടു മൂന്ന്
വന്നിരുന്നിട്ട് ഒരു
നിങ്ങൾ
ദിവസം
മര്യാദ ഇല്ലാത്ത വർത്തമാനം.
പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഇത് പറയുമ്പോഴത്തേക്ക് തുറന്നു എന്താണ് അപ്പൊ നാല് വർഷത്തേക്ക് നമുക്കൊരു കാര്യം മെന്റൽ ഹോസ്പിറ്റൽ ഞാൻ ചോദിക്കട്ടെ, മാതാത്തലത്ത് ഞാൻ ചോദിക്കുകയാണ്, നമുക്ക് നമുക്കൊരു നാലര വർഷത്തേക്ക് പുള്ളിയെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്
നമ്മള് നമ്മള് സഹിച്ചു സംസാരിച്ചു കഴിഞ്ഞു. പിന്നെയും പിന്നെയും വർത്തമാനം പറയുന്നത് നമ്മൾ എന്ത് ചെയ്യും? ഉസ്മാൻ പറ, ഉസ്മാൻ നോർമലാണല്ലോ, ഉസ്മാൻ നോർമലാണല്ലോ. ഉസ്മാൻ പറയുന്ന
അപ്പൊ ഉമ്മ
മാതാത്ത, ഇങ്ങോട്ട്
മനസ്സിലാകുന്നില്ല.
പറഞ്ഞ ഞാൻ നോർമൽ അല്ലെന്ന്
നോക്കേ
അല്ല, നോർമൽ ഉള്ള ഒരാളെങ്കിലും ഇങ്ങനെ വർത്താനം പറയുവോ?
മാതാത്ത, നമുക്ക് ഇങ്ങോട്ട് നോക്ക് മാതാത്ത.
ഇങ്ങനെ വർത്താനം പറയുവോ? എന്നേലും സന്തോഷം പറഞ്ഞതിൽ സന്തോഷം.
സന്തോഷം. പിന്നെ
ചോദിച്ചല്ലേ
പരിപാടി
ഉമ്മ എന്ത് പ്രസിഡന്റ് അല്ലേ എന്തിന്റെയോ
ഉം.
ആ
വനിതാ ലീഗിന്റെ ജില്ലാ
വനിതാ ലീഗിന്റെ,
വനിതാ ലീഗ് ജില്ലാ പ്രസിഡന്റ്.
പ്രസിഡന്റ്
ആ
അവിടെ വേറെ ഏതെങ്കിലും വനിതകളുടെ മകളായാലും മതി. നമ്പർ ഞാൻ തന്നിട്ട്
ആ ഇൻഷാ അല്ലാ
ആ അത്
ആ അങ്ങനെ നോക്കാം.
നമുക്ക് ആലോചിക്കാം, അത് ആലോചിക്കാം
അതൊക്കെ
സമ്മതിച്ചു.
അല്ല
ഇല്ല, വേറെ
ഇൻഷാ അല്ലാ.
ഓക്കെ,
താത്താണ്ട്.
ഓക്കെ. അപ്പൊ ഉമ്മ അവിടെ വനിതാ ലീഗിൽ ഒന്ന് തപ്പ്, വനിതാ ലീഗിൽ ഒന്ന് തപ്പ്.
അതാ അതാ അല്ല, ഞങ്ങൾ അവിടെ വരും, കുന്നിക്കോട് വരും.
ആ അതെ പറ്റുന്ന ആ
ഞാൻ ഞങ്ങൾക്ക്
ആ ആയിക്കോട്ടെ.
അല്ല അതവിടെ
പരിപാടി.
അയ്യോ അയ്യോ, തീർച്ചയായിട്ടും വരണം.
നിൽക്കട്ടെ,
ആ അല്ല, ആ ആ
ഞാനത് അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരാൻ വേണ്ടി ക്ഷണിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ക്ഷണിക്കാൻ വേണ്ടിയിരിക്കുകയാണ്.
ഇവിടുത്തെ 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 കുട്ടിയുടെ പേരെന്തായിരുന്നു?
ഇവിടുത്തെ കുട്ടീൻ്റെ ഫാസില,
അൽഫിയ
ഫാസില.
ഫാസില മോൾ.
ഫാസില പാട്ടുണ്ട്. ഫാസില.
ഉം
അപ്പം ഫാസില എന്നെ വിളിച്ചിട്ട് പറഞ്ഞ എന്താണെന്നറിയോ,
ആ പാട്ട് പാട്.
ഉം
എന്റെ വീട്ടിൽ ഇച്ചിരി പ്രശ്നമാണ്, ഇവിടെ ഇച്ചിരി ഉമ്മച്ചിമ്മ ഉണ്ട്, ഭയങ്കര ബഹളമാണ്, ഇച്ചിരി പ്രശ്നമാണ്, ഒന്ന് ഒതുക്കണം.
ഉം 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 ഉം.
അപ്പൊ വന്നിട്ടൊന്ന് പ്രാങ്ക് ചെയ്യുമോ? K L prank എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ പ്രാങ്ക് ഷോ ആയിരുന്നു.
മജി വിളിച്ചിറക്കണ ഫാസിലെ.
അൽഫിയ, അൽഫിയ,
ഇവരോടൊന്നും ഇനി ഒരു അക്ഷരം
അൽഫിയാന്നാ പേര്.
അത് എനിക്കറിയാം അൽഫിയാന്ന്. ഫാസില എന്ന് പറഞ്ഞ
ഫാസില അല്ലേ?
എനിക്ക് ദേഷ്യം വന്നെനിക്ക് അവസാനം.
സത്യത്തിലെ മൂന്ന് ഓപ്ഷൻ ഞാൻ പറഞ്ഞത് നിന്നെ ഫോണും കൊണ്ട് അകത്ത് വെച്ച് നിന്നെ നശിപ്പിക്കാൻ പോയി അതിന് പിള്ളേരെ വിളിച്ചു അവന്മാരെ.
ഞാനേ ആളെന്നെ വിളിച്ചിട്ടെന്താ പറഞ്ഞറിയോ, നീയൊക്കെ ഇപ്പൊ ഇറങ്ങി എനിക്ക് പിള്ളേര് വരും കാല് വെട്ടും മര്യാദയ്ക്ക് പോകാനായിട്ട്.
കാര്യം ഞാൻ വേറെ തിരക്കിലൊരു കാര്യം നിന്നെ ഇവിടെ നിന്നെ ഫോൺ വിളി, ഇവിടുത്തെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ എന്നെ ഇദ്ദേഹത്തിനെ വിളിക്കുന്നത്.
ഞങ്ങടെ ഞങ്ങടെ മുത്ത, എന്റെ എന്റെ മുത്ത.
ബോധമുണ്ട്
അൻസാരി പറ അൻസാരി പറഞ്ഞില്ലെങ്കിൽ അൻസാരി തന്റെ വെളിവെച്ച് പറഞ്ഞില്ലെങ്കിൽ
ആ മുത്തനല്ലേടോ.
എന്നെക്കാട്ടി ചൂടനത്.
ആ എനിക്ക്
ഞാൻ ആദ്യം
ഫസ്റ്റ്
മനസ്സിലായി, ആള് വന്നപ്പോ തന്നെ എനിക്ക്
ഓടി ഞാൻ ഓടി
ഇടി എന്ന് പറഞ്ഞാൽ ആദ്യമേ ഇടിയിലെ തുടങ്ങത്തുള്ളായിരുന്നു.
മനസ്സിലായി.
പക്ഷെ ചാനലൊക്കെ പൊളിഞ്ഞാനാ ഉള്ള കാര്യം പറയാം.
ഞാൻ ഫോൺ കൊണ്ട് അകത്ത് വെച്ച്, ഞാൻ ഈ ഫോൺ കൊണ്ട് അകത്ത് വെച്ച് ഫോൺ കൊണ്ട് അകത്ത് വെച്ചിട്ട് ഞാൻ വന്ന്
എനിക്ക് സത്യത്തിൽ എനിക്ക് നിസ്കരിക്കാൻ പോകാൻ പറ്റിയില്ല.
അതല്ലേ നിങ്ങൾ നിസ്കരിച്ച നിസ്കരിക്കല്ലേ ഇടയ്ക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ ടെൻഷൻ
അതാ മൂന്ന് കാര്യം പറയാനകത്ത്
അതാ
അടിക്കാതെ.
അൻസാരി അറിഞ്ഞില്ലേ?
മിച്ചിമാമ വന്നപ്പോ പറഞ്ഞല്ലേ പുതിയ ഷർട്ട് ഇട്ടോണ്ട്
വിളിച്ചിട്ട് പറഞ്ഞു മറ്റേയാളെ കാണാന്ന് പറഞ്ഞു.
ഫോണറിഞ്ഞായിരുന്നാ?
ഞാനാ വിളിച്ചത്.
ഞാൻ
സത്യം പറഞ്ഞാലേ മിച്ചിമാമ
പോ അവിടുന്ന്.
ഞാൻ പറഞ്ഞതല്ലേ, ഞാൻ നിന്ന വേഷത്തിൽ
അല്ലായിരുന്നു.
സത്യം.
ഓടിയെന്ന് ഞാനാ പറഞ്ഞത്. ഞാൻ അറിഞ്ഞില്ല.
അങ്ങനെ വിളിച്ചിട്ട് കൂട്ടുകാരെ വിളിച്ചു.
മിച്ചിമ ഭയങ്കര ഉണ്ടായിരുന്നു.
പുല്ലേ.
ഇങ്ങോട്ട്
എന്റെ കൊച്ചിനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഒരു വട്ടം.
സത്യം പറഞ്ഞ ഉമ്മിക്കായിരുന്നു, ഉമ്മിക്ക് മനസ്സിലായി. ഉമ്മി ഇവിടെ ആദ്യം ഞങ്ങളോട് ചോദിച്ചു.
ഉമ്മച്ചിക്ക് മനസ്സിലായി, ചേട്ടന് മനസ്സിലായി യൂട്യൂബിൽ കണ്ടിട്ടുണ്ടെന്ന്.
ആ.
ആ, അങ്ങനെ
അപ്പൊ ഞങ്ങൾ മിച്ചിമാക്ക് പ്ലാൻ ചെയ്തു.
ഇങ്ങനെയൊക്കെ ഉണ്ട് കൊടുത്ത ഞാൻ എന്റെ ക്ഷമ നശിച്ച എന്റെ ക്ഷമ നശിച്ചെന്ന് പറഞ്ഞതാ.
അല്ല, സത്യം പറഞ്ഞാ ഉമ്മേനെ ഉമ്മേനെയല്ലേ പറ്റിക്കാൻ വന്നത്, ആ ഉമ്മേനെയാണ് പറ്റിക്കാൻ വന്നത്. പക്ഷേ ഗ്യാപ്പ് ഞാൻ മാസ്ക് ഇടണ്ടായിരുന്നു, മാസ്ക്
ആ സത്യം.
അവര് പറഞ്ഞ് അവര് പോയി പറഞ്ഞു.
തോന്നി. ഞാൻ നടന്നു അങ്ങോട്ട് പോയപ്പം അനീഷിന്റെ പറഞ്ഞ്, അനീഷേ ഞാൻ അടിച്ചോടിച്ചെങ്കിൽ വിടാൻ ഈ മിണ്ടാൻ നിന്നാൽ മതി, വാ- വണ്ടിക്കകത്ത് ആരെല്ലാം ഉണ്ടോ നോക്കാൻ പറഞ്ഞു. ഇവ അന്ന് ഫസ്റ്റ് എനിക്ക് പറഞ്ഞ് ഒന്നും ചെയ്യണ്ട കാര്യം, ഇവ ഇങ്ങനെ കേട്ടോണ്ടിരിക്കാത്ത അന്നേരം എനിക്കൊരു ബുദ്ധി. ആ ഇവനിക്ക് അറിയായിരുന്നു. ഇവൻ പറഞ്ഞു ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞു. അന്നേരം ലവന്മാരെന്നെ വിളിച്ച്, ശിവനെ വിളിച്ചോണ്ട് ശിവനോടെ എന്നോട് പണിക്ക് വന്നു, കാര്യമൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു ഒരു തോട്ടയുണ്ട്, ഇപ്പൊ വിളിക്കാന്ന് പറഞ്ഞു. എവിടെയെന്ന് ചോദിച്ചു, ആ വിളിക്കുന്നു. അങ്ങനെ അവന്മാർ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞു. അങ്ങനെ നുജു ഓടി വന്നു. അന്നേരം എനിക്കറിയാം നുജു ഫസ്റ്റ് വന്നാ കയ്യെ വെക്കുന്നത്.
ഉമ്മച്ചിക്കാണ് സെറ്റ് ആക്കിയത്. പക്ഷെ ഉമ്മച്ചി വന്നിട്ട്
പക്ഷെ മിച്ചിമാട് ഞാൻ പറയാൻ വേണ്ടി ഇരുന്നതായിരുന്നു.
എന്താ ചെയ്ത വേല ഇനി ആവട്ടെ. നീ മോളാരെ കണ്ടോ? ഇവരെ കണ്ടോ?
പിന്നെ എന്റെ മനസ്സ് മൂന്ന് കാര്യം പറഞ്ഞ് പറഞ്ഞങ്ങ് വിടാം.
ഞാൻ കോണ്ടാക്ട് ചെയ്ത് ഉമ്മച്ചിയെ പ്രാങ്ക് കൊറേ നാളായി.
ഏതാ? കേട്ടാ, ഏയ് പറഞ്ഞങ്ങ് വിടാം.
ഇവര് പറഞ്ഞു പോണം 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 പോണം.
എനിക്ക് അതല്ല, നിസ്കാരത്തിന്റെ കാര്യം പറയുന്നുണ്ട്. അതാണ് അത് എനിക്ക് അത് കേട്ടപ്പോഴല്ലേ ഇവൻ നിസ്കരിച്ചിട്ടില്ലല്ലോ.
നിസ്കരിച്ചേ. ഞാനും അതാ എങ്ങനെയും പെട്ടെന്ന് നിർത്തണം.
പക്ഷെ മജീദല്ലാന്ന് എനിക്ക് മനസ്സിലായി.
പക്ഷേ നിങ്ങൾ പ്രതികരിക്കണില്ല.
അല്ല, ഞാൻ
ചൂടാവുന്നില്ല, ഞാൻ തെല്ലി തെല്ലി ഇവിടെ ചൂടാവും ചൂടാവെന്ന് പറഞ്ഞു.
ഒരാളെയല്ല. പിന്നെ ദേഷ്യം വന്നു.
അപ്പൊ എന്തായി?
കാര്യം എന്താ പറയാ, ഇവക്ക് വേറെ ലൈൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ എനിക്ക് ദേഷ്യം വന്നു.
അതെന്താ സംഭവം ഞാൻ കേട്ടില്ല.
നീ പറഞ്ഞില്ലേ, ഇവളുടെ അടുത്ത് പറഞ്ഞില്ലേ, എന്ത് പറഞ്ഞാലേ ചൂടാവും, ഇവളെ കുറ്റം പറഞ്ഞാൽ മാത്രമേ ഇവര്
ആ ഞാൻ പറഞ്ഞായിരുന്നു.
അന്നേരം എനിക്ക് ദേഷ്യം വന്നു. മിച്ചറും ചായ കുടിച്ചിട്ട്
ഞാൻ തൊട്ട് ഞാൻ തൊട്ടല്ല.
ഞാനേ ഞാനൊന്ന് പുറത്തോട്ട് വന്നെങ്കി എനിക്ക് മനസ്സിലായേനെ.
അതാ ഉമ്മ ഉമ്മാട് ഉമ്മ.
ഉമ്മക്ക് അറിയത്തില്ലെന്ന് കിട്ടൂല.
ഗൈസ്, അപ്പൊ നമുക്ക് ഇൻട്രോ എടുക്കാൻ പോവാം. ആ ആ
ബ്രോ ചെല്ലു നിന്നോ.
നിങ്ങക്ക് പടി കിട്ടിയോ?
അല്ല, പക്ഷെ ഞാൻ കൊറേ സമാധാനത്തിൽ ഇങ്ങനെ പറഞ്ഞു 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 നോക്കി.
Camera rolling.
ഒരു മിനിറ്റ്. ആ
റോളിംഗ്. ഒരു എപ്പിസോഡിൽ നിങ്ങൾ സ്വാഗതം. നമ്മളിപ്പോ നിൽക്കുന്നത് കൊല്ലം ആ, പഴയാറ്റിൻകുടിയിൽ നമ്മുടെ തനിക്കയുടെ വീട്ടില്.
അപ്പൊ അവിടെ ഇൻട്രോ എടുക്കുകയാണ് ഗൈസ്. അവർക്കുള്ള വീഡിയോയിൽ ഇൻട്രോ എടുക്കുകയാണ്. അപ്പം എന്താ പറയുക, ഇത്രയും ആൾക്കാർ അവിടെ നിൽക്കി.
പക്ഷെ ചേട്ടൻ മാസ്ക് ഇടണുള്ളായിരുന്നു. മാസ്ക് ഇടാൻ കുറച്ചും കൂടെ പിടിച്ചെടുത്താ.
അല്ലെ, അതല്ല, ഞങ്ങൾ മാസ്ക് ഇടാൻ ഞാൻ കാര്യം എന്തെന്നറിയോ, ഓർത്തില്ല. ഇവിടെ വന്നപ്പോഴേ മാസ്കിന്റെ കാര്യം ഓർത്തില്ല.
പക്ഷെ ചേട്ടൻ കോളേജിൽ വെച്ച് ചോദിച്ചായിരുന്നു ഏട്ടാ മാസ്ക് ഇടണോന്ന്. ഞാൻ അത്
അല്ല, ഞാൻ ഞാൻ ചോദിച്ചില്ലേ എന്നെ ആർക്കെങ്കിലും അറിയാവോന്ന്. ആർക്കും അറിയത്തില്ല എന്നുള്ള ധൈര്യത്തിൽ നമ്മൾ കേറുന്നത്.
ആ സത്യം, ഞാനും വിചാരിച്ചു ഉമ്മച്ചി കണ്ടിട്ടില്ലാന്ന്. ഉമ്മച്ചി ഞാനില്ലാതെ ആ വീഡിയോ കണ്ടത്. ഏത് വീഡിയോ?
പക്ഷെ ഇവരാരും
ഒരു കുഞ്ഞ് ഒരു കൊച്ചിന്റെ
ഉമ്മച്ചി
ആ കണ്ടായിരുന്നല്ലേ?
അത് ഞങ്ങൾക്കിപ്പോ കമ്മിറ്റി ഉണ്ട്.
അല്ല, ആൽഫി ഇല്ലേ? ആൽഫിയൊക്കെ നമ്മുടെ വ്യൂവർ അല്ലേ? കാണുന്ന ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റിന് എത്ര പേര് ബാക്കിൽ കറങ്ങുന്നുണ്ടെന്നുണ്ടോ?
ആ സത്യം സത്യം, ഞാൻ തന്നെ ഞെട്ടിപ്പോയി.
ഇത്രയും ഒരു ഇത്ര ഞെട്ടിപ്പോലെ.
ആ
ഇനി സത്യം പറഞ്ഞാൽ ഇത്രയല്ല, ഇനി അടുത്തൊരു ഗ്യാങ് ഉണ്ട്. വണ്ടി ഇല്ലാത്തോണ്ട് കൊണ്ടുവരാത്തത്. ഇനി മൂന്ന് ദിവസം ഞങ്ങക്ക്
ഇപ്പൊ മനസ്സിലായില്ലേ അൽഫിയെ ചോദിച്ച ഒരാൾ വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്?
അല്ല, ഞാൻ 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 മറ്റേ ചോദിക്കാൻ വിട്ടു, മറ്റേ ഓപ്ഷൻ ഏതാ?
നമുക്ക് എന്തുണ്ടെന്ന് പറഞ്ഞാലും ആ ഏതാണ് ഇല്ല പറ്റില്ല എന്നുള്ളത് നാല് ഓപ്ഷൻ വെച്ച്.
അതന്നെ
ആ അപ്പോഴും പറഞ്ഞു
ഞാൻ നാല് ഓപ്ഷൻ വെച്ച് ഞാൻ ആദ്യം പറഞ്ഞേ.
കഴിഞ്ഞില്ലേ? ഇതിന് കണ്ടിന്യൂസ് ആണ്.
ആ ഇത് ഞങ്ങള് ആ ഇവിടെ നിങ്ങൾ കാണത്തില്ല, ഞങ്ങൾ ഇത് അകത്ത് കിടന്നിട്ടുണ്ട്.
ഇത് വ്ളോഗാണോ? എല്ലാവർക്കും ഉണ്ടോ?
ഇനിയിപ്പോ മൂന്ന് ദിവസം ഇവിടെ കണ്ടിന്യൂസ് ഷൂട്ടാ.
ആ
നാളെ മറ്റന്നാള് നാളെ തന്നെ രണ്ട് എപ്പിസോഡ് എടുക്കണം.
പക്ഷേ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലേ ഇങ്ങനെ വീഡിയോ.
ഇനി എന്തോ
അപ്പൊ ഗൈസ്, നമ്മുടെ പ്രാങ്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോ ഇതിന്റെ ആ, എല്ലാ വീഡിയോസും ഇവരുടെ ചാനലിൽ വരുന്നതായിരിക്കും. ആ ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും.
അപ്പൊ വീടിനകത്ത് നടന്ന കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലാണ് ഉള്ളത്.
അപ്പൊ ഞങ്ങള് ഇതിനകത്ത് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഇടുന്നതല്ല സംഭവം, വേറെയാണ് പ്രാങ്ക്. അപ്പൊ അതൊക്കെ ഇവരുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഇത് ഇത്രയും ബാക്കിൽ നിന്ന ആളുകളാണ്. നമ്മൾ ഈ രണ്ട് ചേട്ടന്മാരെ കണ്ടോളൂ. ഈ വി- ഈ വ്ളോഗിലും അത് രണ്ടേ കണ്ടിട്ടുള്ളൂ, മറ്റു വ്ളോഗിലും അത് രണ്ടേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത്രയും പേര് പുറത്ത് നിന്നിട്ട് എന്തെങ്കിലും സീനാണെങ്കിൽ ഇവിടെ എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി പുറത്ത് എല്ലാരും
പിന്നെ
മെയിൻലി
നിന്നതാണ്
എവിടെങ്കിലും അടി വരുന്നെങ്കിൽ അത് തടയാൻ വേണ്ടി നിർത്തുന്നു.
ആ
അല്ല മെയിൻലി ഞങ്ങൾക്ക് ഇപ്പൊ ഒരു വീഡിയോ എടുക്കുമ്പം അതിന്റെ ലൊക്കേഷൻ, അതിന്റെ ആൾക്കാര് കാണുന്ന, നമുക്ക് എനിക്ക് ഒറ്റയ്ക്ക് അത് ഞാനെല്ലാം ശ്രദ്ധിക്കാൻ പറ്റത്തില്ല.
ആ
പിന്നെ അതെല്ലാം ക്യാമറ ഒരു ടീം, എഡിറ്റിംഗ് ഒരു ടീം, അങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ സെറ്റ് ചെയ്താണ്ട് ഇത്രയും ടീം വരുന്നത്.
വരുന്നത്.
അപ്പൊ നമ്മൾ ഈ വീഡിയോ എന്നായിരിക്കും വരുന്നത്?
അപ്പോ
ഇത് കമ്മിങ് വെനസ്ഡേ.
വെനസ്ഡേ. അപ്പോ എല്ലാരും കേറി ചെക്ക് ചെയ്ത് എല്ലാം കാണുക. അപ്പോ എല്ലാരും വിളി എല്ലാരും. ഗൈസ്, ഇപ്പൊ ദേ ഈ ചേട്ടനൊക്കെ നമ്മളുടെ കോളേജിലാണ് നമ്മളെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ വ്ളോഗിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അപ്പൊ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ശരിയാ സബ്സ്ക്രൈബ് ചെയ്യാം.
ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.
അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ by
Bye bye. പേടിച്ച പോലെ.
പേടിച്ച് പേടിച്ച് എങ്ങനെ പേടിച്ച് എന്റെ കുഞ്ഞിനെ എങ്ങനെ പഠിപ്പിക്കും, ഞാൻ വിട്ടാ ശല്യമാവോ,
അതെ. ഓ എന്തെങ്കിലും
പോട്ടെ അപ്പൊ.
അങ്ങനെയൊക്കെ ഉള്ള ഇപ്പോഴത്തെ
ഓക്കെ ഏ
ബൈ ബൈ.
കാലമല്ലേ മോനെ, നമ്മളെ ഒരാളെ നിൽക്കുന്നില്ലേ, അങ്ങനെയൊക്കെ പേടിച്ച്.
ഓക്കെ പൊക്കോട്ടെ ഉമ്മ. ഓക്കെ. ശരിക്കുള്ള പേര് അറിയണ്ടേ? ഇവന്റെ ശരിക്കുള്ള പേര് അറിയണ്ടേ?
പിന്നെ എനിക്ക് മനസ്സിലായത് പിന്നെ അത് നമ്മള് അത്
ആരാണ്
ഇത് ജാക്സൺ.
ഇവനെ? ഇവനെ അതല്ലമ്മാ, ഞാനേ
അവിടെ ആക്ഷൻ കാണിക്കുന്ന തലയൊക്കെ ഇങ്ങനെ കാണിച്ചു.
ഇവനെ ഇവന്റെ അടുത്ത് രണ്ട് തവണ ഞാൻ ഇവിടെ തന്നെ വിളിച്ച് എടാ അഷ്കറെ അഷ്കറെ എന്നിട്ടാ. അത് കഴിഞ്ഞിട്ട് ഉമ്മച്ചി രണ്ടാമത് പേര് വെച്ചപ്പോഴേ എന്റെ പേരല്ലേ അലക്സാണ്ടർ.
അപ്പം okay, thank bro. See
അളി
just miss, next time പോട്ടെ. See you, see you.
ശരി, Bye bye.
കേട്ടോ, see you.
ക്ഷമയില്ല. ഞാൻ
Okay buddy, next time miss ആവാം.
ഞാൻ പോയാലും പോടാ.